സൗകര്യമായിട്ടുള്ള ഒരു സ്ഥലത്തിരിക്കുക. കണ്ണുകൾ പതുക്കെ അടയ്ക്കുക. Take deep breath. ശ്വാസം ഉള്ളിലേക്കെടുത്ത് പുറത്തേക്ക് എക്സേൽ ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ ശരീരം ഇവിടെയുണ്ട്, നിങ്ങളുടെ മനസ്സും ഈ ഒരു നിമിഷത്തിൽ തന്നെയാണ്. കഴിഞ്ഞ വർഷം നമുക്ക് ഇഷ്ടമില്ലാത്ത പല ഡിസിഷൻസും നമുക്കെടുക്കേണ്ടി വന്നു. നമുക്കൊരുപാട് അവസരങ്ങൾ മിസ് ചെയ്തു. നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ അതാത് സമയത്ത് നമ്മളിലേക്ക് വന്നിട്ടുണ്ടാവില്ല. എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, ഇവയെല്ലാം ഒരു ടെലിവിഷനിൽ എന്ന പോലെ ദൂരെയാക്കി കാണുക. കാരണം അവ നമ്മളല്ല, നമ്മുടെ ജീവിതത്തിലേക്ക് വന്ന അനുഭവങ്ങൾ മാത്രമാണ്. ആ ഒരു സീൻ നിങ്ങളിൽ നിന്നും ദൂരേക്ക് അകന്നകന്ന് പോകുന്നത് മനസ്സിൽ കാണുക. നിങ്ങളിൽ നിന്നും അത് അപ്രത്യക്ഷമായിരിക്കുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നമ്മിൽ നിന്നും എപ്പോഴേ അപ്രത്യക്ഷമായിരിക്കുന്നു. ഇനി മനസ്സിൽ ചോദിക്കുക, എന്ത് ഇമോഷനാണ് നിങ്ങളെ ഇതുവരെ പിന്നിൽ നിർത്തിയത്? എന്തുത്തരമാണ് നിങ്ങളുടെ മനസ്സ് നിങ്ങൾക്ക് നൽകുന്നത്? ഭയമാണോ? കംഫർട്ട് സോണാണോ? സെൽഫ് ഡൗട്ടാണോ? എന്താണ് ഇതുവരെയും നിങ്ങളെ പിന്നിൽ നിർത്തിയിട്ടുള്ളത്? Just notify. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്താണ് നിങ്ങളുടെ പ്രശ്നമെന്ന്. ഇനി നിങ്ങൾ നിങ്ങളുടെ മുൻപിൽ ഒരു ഗ്രീൻ ബട്ടൺ കാണുക. ആ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഓൾഡ് ലിമിറ്റേഷൻസ്, ഓൾഡ് എക്സ്ക്യൂസസ് എല്ലാം റിലീസാവുന്നു.
ഈ ലിമിറ്റേഷൻസും എക്സ്ക്യൂസസും എല്ലാം നമ്മളിൽ നിന്നും പുറത്തേക്ക് പോയി കഴിഞ്ഞിരിക്കുന്നു. പതുക്കെ പറയുക, I release my old mindset. I release my old mindset. ഇനി നമുക്ക് നമ്മുടെ ഏറ്റവും ബെസ്റ്റ് വേർഷനെ നമ്മുടെ മുൻപിൽ കാണാം. വളരെ കാമായിട്ടുള്ള, വളരെ കോൺഫിഡൻ്റ് ആയിട്ടുള്ള, ക്ലാരിറ്റിയുള്ള നിങ്ങളെ ഒന്ന് കാണുക. ഇനി നിങ്ങളെന്ന വ്യക്തി ഡിസിഷൻസ് എടുക്കുന്നത് ഫിയറിൽ നിന്നല്ല, ക്ലാരിറ്റിയിൽ നിന്നാണ്. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ശക്തമായി പറയുക, I am becoming my best version. ഞാൻ എൻ്റെ ഏറ്റവും മികച്ച വേർഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഇനി ഒരു ഡീപ്പ് ബ്രീത്ത് എടുക്കുക. നമ്മുടെ ഏറ്റവും പുതിയ വേർഷൻ്റേതായിട്ടുള്ള ഒരു ഫീലിംഗ് നിങ്ങളുടെ ശരീരത്തിലേക്ക് ആങ്കർ ആവുന്നത് പോലെ ഇമാജിൻ ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ ഫ്യൂച്ചറിൽ കാണുന്ന ആ ഒരു ബെസ്റ്റ് വേർഷൻ നിങ്ങളുടെ ഇപ്പോഴത്തെ വേർഷനുമായി മെർജ് ചെയ്യപ്പെട്ടിരിക്കുന്നു. നിങ്ങളതായി കഴിഞ്ഞിരിക്കുന്നു. ഇനി ഓരോ ദിവസവും ചെറിയ ചെറിയ ആക്ഷൻസ് നിങ്ങളുടെ ഉള്ളിൽ നിന്നും ഓട്ടോമാറ്റിക്കായി നിങ്ങളുടെ ഡെയിലി ലൈഫിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. ഒരു ചെറു പുഞ്ചിരിയോടെ കണ്ണുകളെ തുറക്കുക.